എല്ലാവർക്കും നമസ്കാരം. ആത്മീയ വളർച്ചയ്ക്ക് ആത്മീയ അച്ചടക്കം അനിവാര്യമാണ്. ദൈവം എന്നെ കാണുന്നുവെന്ന ബോധ്യത്തോടെ ജീവിക്കുന്നതിന് പറയുന്ന പേരാണ് ആത്മീയ അച്ചടക്കം. തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൽ ട്രെയിൻ your self എന്നതിനെ കുറിക്കുന്ന ഗ്രീക്ക് വാക്ക് ഗൈ മൻസോ എന്നാണ്. പ്രസ്തുത വാക്കിൽ നിന്ന് ജിംനേഷ്യം എന്ന് പറഞ്ഞ പദം ഉണ്ടായത്. ഇന്നിപ്പോൾ ശരീരത്തെ ട്രെയിൻ ചെയ്യുന്ന കേന്ദ്രങ്ങളാണ് ജിംനേഷ്യങ്ങൾ. എന്നാൽ ആത്മീയമായി കരുത്താർജിക്കുന്നതിനും വളരുന്നതിനും സ്പിരിച്വൽ ജിം അനിവാര്യമാണ്. ആത്മീയമായി രൂപപ്പെട്ടെങ്കിലേ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി മാറുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിന് സ്പിരിച്വൽ എക്സസൈസ് അനിവാര്യമാണ്. ആരാധന, നോമ്പ്, ഉപവാസം, തിരുവചന ധ്യാനം, ആത്മാവിൻ്റെ ഫലങ്ങളിലൂടെയുള്ള ജീവിത സഞ്ചാരം, ഇതൊക്കെ സ്പിരിച്വൽ എക്സസൈസാണ്. റിച്ചാർഡ് ജെ ഫോസ്റ്റർ അദ്ദേഹത്തിൻ്റെ celebration of discipline, the path of spiritual growth എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു, if worship does not propel us into greater obedience, it has not been worship. To stand before the Holy One of eternity into change. Spiritual ഡിസിപ്ലിനിലൂടെയാണ് spiritual freedom എന്താണെന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നത്. നമ്മൾ ഇനിയും അടിമകളായി ജീവിക്കണോ പിശാചിന്? അതുകൊണ്ടാണ് ഡിസിപ്ലിൻ ബ്രിങ്സ് ഫ്രീഡം എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ നമ്മളൊക്കെ സ്വതന്ത്രരാണ്. എന്നാൽ പലപ്പോഴും പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് പിശാചിന് അടിമകളായിട്ടാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. നമ്മൾ തിന്മ ചെയ്യുന്നു, സാത്താന് വേണ്ടി ഈ ലോകത്ത് പണിയെടുക്കുന്നു. സാത്താന്യ ശക്തിയുടെ ലേബറന്മാരായി ജീവിച്ച് അവസാനിക്കാൻ വേണ്ടിയുള്ളതാണോ നമ്മുടെ ഈ ജീവിതം? ദുർബലരിലും ബലഹീനതകളിലുമാണ് പിശാച് തൻ്റെ പണിപ്പുര ഉണ്ടാക്കുന്നത്. അവൻ നമ്മുടെ ബലഹീനതകളെ തിരയുകയാണ്, മറ്റൊന്നിനുമല്ല. അവന് പ്രവർത്തിക്കാൻ പുതിയൊരു മേച്ചിൽപ്പുറം അന്വേഷിക്കുകയാണ്. അവിടെയാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻ്റെ പ്രാധാന്യം. വിശ്വാസത്തിൽ കരുത്തരായവരുടെ മുമ്പിൽ പിശാച് തോറ്റ് പിന്നോടും.
ഉപവസിച്ച് പ്രാർത്ഥിച്ച് മടങ്ങുന്ന ക്രിസ്തുവിൻ്റെ മുമ്പിൽ പിശാച് പരാജയപ്പെടുന്നത് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? ഡാളസ് വിൽഹാഡാണ് എഴുതുന്നത്, the spiritual disciplines are wisdom and not righteousness. ദൈവിക ജ്ഞാനം നമ്മളെ പ്രചോദിപ്പിക്കുകയാണ് ആത്മീയ അച്ചടക്കത്തിലേക്ക് വരാൻ. കാരണം നമ്മളിനി അടിമകളല്ല, ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ ഉള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച് തീർക്കുവാനുള്ളതാണ്. അതിന് ആത്മീയ അച്ചടക്കം അനിവാര്യമാണ്. നമ്മുടെ ദൗത്യം ജീവിതം കൊണ്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, stop trying to improve people with your clothes and improve them with your life. അച്ചടക്കത്തിൻ്റെ വഴി ചിലപ്പോഴൊക്കെ കഠിനമായിട്ട് തോന്നും. എന്നാൽ അവ അതിൻ്റെ ആസ്വാദ്യതയോടെ നിർവഹിക്കുമ്പോൾ അതിൻ്റെ ഫലം ആത്യന്തികമായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അത് നമ്മളെ കൊണ്ടുപോകുന്നത് കേവല സന്തോഷത്തിലേക്കല്ല, നിത്യമായ ആനന്ദത്തിലേക്കാണ്. ഓർക്കുക, ഇനിയും പിശാചിന് അടിമകളായി അവൻ വേല ചെയ്യാൻ വേണ്ടി മാത്രം ഈ ലോകത്ത് നമ്മൾ ജീവിക്കണം. ഒരു തിരുത്തൽ നമുക്ക് അനിവാര്യമാണ്. 1 തിമോത്തിയോസ് 4-ാം അധ്യായം 8-ാം വാക്യം, ശരീരാഭ്യാസം അല്പം പ്രയോജനമുള്ളതത്രേ, ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് പിശാചിൻ്റെ സേവകരായിട്ട് ജീവിക്കാനല്ല ഞങ്ങളുടെ ഈ ജീവിതം. അച്ചടക്കത്തോടെ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അതനുഭവിച്ച് ജീവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. യേശുവേ, അങ്ങിലൂടെ ഞങ്ങൾ പ്രാപിച്ചിട്ടുള്ള കൃപ അതിനെ നിരന്തരം ധ്യാനിക്കുവാനും ഓർക്കുവാനും അതിനനുസരിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. പിശാചിനെയും അവൻ്റെ സകല സൈന്യത്തെയും തോൽപ്പിക്കുവാൻ തക്കവണ്ണം ആത്മീയ കരുത്ത് ഞങ്ങളിലുണ്ടാകണമേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, നോമ്പ് നോക്കുവാൻ, ഉപവസിക്കുവാൻ ദൈവമേ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അലസരാകുന്നുവെങ്കിൽ അത് പിശാചിൻ്റെ പ്രലോഭനമാണ്. ആത്മീയ അഭ്യസനങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഞങ്ങൾക്ക് മടുപ്പ് തോന്നുന്നെങ്കിൽ അത് പിശാചിൻ്റെ പ്രലോഭനമാണ്. അതിനെ തിരിച്ചറിഞ്ഞ് കർത്താവിൽ ശരണം പ്രാപിച്ച് പ്രതിരോധിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മീയ അച്ചടക്കം പ്രാപിച്ച് ബലം പ്രാപിച്ച് നന്മ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.